എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമുക്ക് ഇന്നൊരു നാരങ്ങാച്ചാർ ഇട്ടാലോ? ഇച്ചിരി എരിവും ഇച്ചിരി പുളിയും ഇച്ചിരി മധുരമൊക്കെ ആയിട്ട് നമ്മുടെ ചെറുനാരങ്ങാച്ചാർ നമുക്കിടാം. ഒരു 2 വർഷമൊക്കെ പുറത്തിരുന്നാലും കേടാകാത്ത രീതിക്കുള്ള അച്ചാർ എങ്ങനെ ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാനിതൊരു 1.5 കിലോ നാരങ്ങ ഞാനിത് നന്നായിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിന് തട്ടേ വെച്ച് പുഴുങ്ങി ഉപ്പും തിരുമ്മി ഞാനിത് വെച്ചിട്ടൊരു 10-15 ദിവസമായി ഞാനിത് ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ വെച്ചിരുന്നത്. പക്ഷേ അന്നത്തെ ആ പുഴുങ്ങിയതൊന്നും വീഡിയോ എടുക്കാൻ കാണിക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ നാരങ്ങ നമ്മൾ സാധാരണ ഇഡ്ഡലി പാത്രത്തിന് തട്ടേ വെച്ച് പുഴുങ്ങി അത് തണുത്ത് കഴിയുമ്പോൾ അത് വിണ്ട് വരണം നല്ലപോലെ. എന്നിട്ടത് പുഴുങ്ങി നന്നായിട്ടത് വെന്ത് വിണ്ട് കഴിയുമ്പോൾ നമ്മൾ തണുത്തിട്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നമുക്കത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഉപ്പും തിരുമ്മി വെച്ചാൽ മതി. ഇതുകൊണ്ടോ ഇപ്പം തന്നെ അലിഞ്ഞ് നന്നായിട്ട് അലിഞ്ഞ് പോകുന്നതുകൊണ്ട് ഇതുപോലെ അലിഞ്ഞ് വരും കേട്ടോ. ഇതുകൊണ്ട് നല്ല ഇപ്പോഴത്തെ ഒട്ടും കയ്പും ഇല്ലാത്ത നല്ല അച്ചാറാണ്. അപ്പോൾ നമുക്ക് അച്ചാറിടാൻ തുടങ്ങാവേ. ഞാനൊരു 3 സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഞാനൊരു സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് അച്ചാർ തയ്യാറാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. എത്ര നാളിരുന്നാലും നമ്മുടെ ഈ അച്ചാർ ഇത് ചീത്തയായി പോവില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെയല്ലേ വെക്കുന്നത്, പുറത്ത് വെച്ച് കഴിഞ്ഞാലും നല്ല ഭരണിക്കകത്താക്കി നന്നായിട്ട് നല്ല തുണിയൊക്കെ ഇട്ട് മൂടിക്കെട്ടി അതിൻ്റെ മണ്ടയിലേക്കൊരു ശകലം നല്ലെണ്ണയ്ക്കകത്ത് നനച്ചൊരു തുണിയും കൂടെയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര നാളിരുന്നാലും നമ്മുടെ ഈ അച്ചാർ പൂത്തു പോവുകയാണ്. ആ സൈസ് ഒരു അച്ചാർ നമ്മൾ ഇതിനകത്തൊട്ടും വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നും നമ്മൾ ഉള്ള സ്പൂണോ തവിയോ അങ്ങനെയൊന്നും നമ്മൾ ചേർക്കാതിരുന്നേച്ചാൽ മാത്രം മതി. എപ്പോഴും നമ്മൾ ഉണങ്ങിയ സ്പൂണും തവിയൊക്കെ വെച്ച് നമ്മൾ അച്ചാറെടുക്കുകയൊക്കെ ചെയ്താൽ മതി. നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ അച്ചാർ പൊടി ഒന്നും ചേർത്തല്ല കേട്ടോ അച്ചാറിടുന്നത്. നമ്മൾ സാധാ മുളക് പൊടി മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. നമ്മുടെ കടുക് പൊട്ടി നമുക്കപ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു 2 സ്പൂണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ വെച്ചിരിക്കുന്നതാണ്, അരച്ച് വെച്ചിരിക്കുന്നത്, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാൻ അറിയത്തില്ല എങ്കിൽ നമ്മുടെ Joicy's Dream World വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ അച്ചാറിനെല്ലാം കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ പൊളിച്ചങ്ങനെ ചേർക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം എപ്പോഴും ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ എനിക്ക് ഒരു മാസം 2 മാസത്തോളമൊക്കെ ഇരിക്കും ഞാനിങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കിയിരുന്ന, ചെള്ളായി പോകുന്നില്ല.
അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂക്കണം. ആ പച്ചമണമൊക്കെ ഒന്ന് പോയി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി നന്നായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. പൊടി ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിനകത്ത് ഒത്തിരി വലിയ പൊടി ഐറ്റംസ് ഒന്നും ഇതിനകത്ത് ഞാൻ ചേർക്കുന്നില്ല. ഞാനൊരു 3 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു 3/4 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ഞാൻ നന്നായിട്ട് ചൂടുവെള്ളത്തിനകത്ത് ഒന്ന് പേസ്റ്റാക്കി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ ഇത്. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും എല്ലാ അച്ചാറിടുമ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ പൊടി ഡയറക്റ്റായിട്ട് ഒരിക്കലും ഞാൻ ഈ മുളക് പൊടിയാണേലും അച്ചാർ പൊടിയാണേലും ഞാൻ ഇതിനകത്തേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയില്ല. പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് ആ നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറും കിട്ടും. നമ്മുടെ പൊടി അങ്ങോട്ട് തിളച്ച എണ്ണയ്ക്കകത്തേക്ക് പൊടി ഇടുമ്പോൾ അങ്ങ് കരിഞ്ഞു പോവുകയില്ല. നമ്മൾ ഇനിയും അറിയത്തില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് നോക്കിക്കേ. അപ്പം നമ്മുടെ ഈ മീൻകറിക്കാണെങ്കിൽ നല്ല കളറ് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ കരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അതിനകത്തേക്ക് ഇടുമ്പോഴത്തേക്ക് അങ്ങ് എന്താ പറയുന്നത് ഒരു കങ്ങം കയറുക എന്നൊക്കെ പറയില്ല, അങ്ങനെയൊന്നും വരികയില്ല, നല്ലപോലെ വരും. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് നിസ്സാര പണിയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അച്ചാറാണ്. ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഈ മുളക് പൊടി ഒന്ന് വരട്ടിയെടുക്കുക. വരട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ആ മുളക് പൊടിയുടെ ആ പച്ചക്കുത്തലും പച്ചമണമൊക്കെ ഒന്ന് പോകുന്നോടം വരെ. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, നമ്മൾ അത്ര എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റായിട്ട് ഇട്ടുകൊണ്ട് ഇത് ഇച്ചിരി ഒന്ന് അതിന് ഒന്ന് പാത്രത്തിൽ ഇച്ചിരി ഒന്ന് പിടിച്ചിട്ടുണ്ടെന്നുള്ളൂ വേറെ. ഇതുണ്ട് നമ്മുടെ ആ പച്ചമണമൊക്കെ ഒന്ന് ഇതുണ്ട് മാറി ഒന്ന് നല്ലൊരു കളർ കണ്ടോ, ഇങ്ങനെ ഈ കളർ കണ്ടോ നല്ല. അല്ലെങ്കിൽ നമ്മൾ പൊടി ഡയറക്റ്റ് അതിനകത്തേക്ക് ഇടുവാണെങ്കിൽ അങ്ങ് കറുത്ത കളറായി പോകും. ഇത് നല്ലൊരു മെറൂൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് 1.5 കിലോ നാരങ്ങ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പൊടി ചേർത്തേക്കുന്നത്. ഇനി ഇതിനകത്ത് നമ്മുടെ മെയിൻ നമ്മുടെ അച്ചാറിന് രുചിയായിട്ട് ഞാൻ ഒരു 3 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാര അച്ചാറിനകത്ത് പഞ്ചസാര ചേർക്കുമോ എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ നമ്മുടെ നാരങ്ങ അച്ചാറിനകത്തും മാങ്ങ അച്ചാറിനകത്തുമൊക്കെ ഒരു 3 സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. നമ്മളൊരു മാങ്ങായ്ക്കൊന്നും ഒത്തിരി ചേർക്കണ്ട. നമ്മൾ ഈ അല്ലാത്ത അച്ചാറിടുന്നതിനകത്തൊക്കെ അതിൻ്റെ ആ കണക്കനുസരിച്ച് ഒരു ശകലം പഞ്ചസാര, അല്ലെങ്കിൽ ശർക്കര വേണ്ടിയവർക്ക് ഇനി പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റില്ലാത്തവർക്ക് ശർക്കര ചേർക്കാം. ഇതിലെന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്ത് അച്ചാറിടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണം. നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ ആ എരിവിനെയും പുളിയെയും എല്ലാം കൂടി ഈ മധുരത്തെ ഒന്ന് ബാലൻസ് ചെയ്ത് ആ മധുരം എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ അച്ചാറിന്. അതുകൊണ്ടൊരു ശകലം പഞ്ചസാര ചേർത്ത് കൊടുക്കും. ഞാൻ ഈ 1.5 കിലോ നാരങ്ങ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു 3 സ്പൂണ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ അരപ്പിൻ്റെ കളറ് കണ്ടോ, പഞ്ചസാര പായസമായിട്ട് വെക്കാനൊന്നുമല്ല, പക്ഷേ നമ്മളെപ്പോഴും അച്ചാറിടുമ്പം ഒരിച്ചിരി പഞ്ചസാര ചേർത്ത് കഴിയുമ്പം ഒരിതുണ്ട്, നമ്മുടെ ആ അരപ്പെല്ലാം നല്ലപോലെ ആ പഞ്ചസാരയും കൂടെ കൂടി ഒന്ന് മെൽറ്റായി നല്ലൊരു ടേസ്റ്റായിട്ട് വരും. അതുകൊണ്ടാണ് ഇനിയിപ്പം അച്ചാറിനകത്ത് പഞ്ചസാര ചേർക്കുന്ന പറയുന്നത്. നമ്മുടെ എല്ലാ അച്ചാറിനകത്തും എന്ന് പറഞ്ഞാൽ ഒത്തിരിയല്ല, ഒരു ശകലം പഞ്ചസാരയോ അല്ലെങ്കിൽ എന്തെങ്കിലും ശർക്കരയോ ഒരു മധുരത്തിന് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ നമ്മുടെ നാരങ്ങ നമ്മൾ ഉപ്പിട്ട് ആണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഉപ്പ് ഇടണ്ട. നമുക്കൊന്ന് ഇട്ട് ഈ അരപ്പിനും ഇതിനുമൊക്കെ ഒന്ന് ഇട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ ഇങ്ങനെ ഈ അച്ചാറിങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാർ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വരട്ടി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിൻ്റെ ആ അടപ്പ് തുറക്കുന്ന മണം മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇനി നമുക്ക് ഒരു 5 സ്പൂണ് വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ആ നമ്മുടെ പൊടിയെടുത്ത പാത്രമാണ്, അതൊന്ന് കഴുകി അതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പിന്നെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് ആ നമ്മുടെ അരപ്പും പിന്നെ നമ്മുടെ ആ വിനാഗിരിയുടെ കുത്തലുമണമൊക്കെ ആ അരപ്പേലൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് ഒന്ന് തിളച്ച് ആ കുത്തലുമണമൊക്കെ പോയിട്ട് നമുക്ക് നമ്മുടെ നാരങ്ങ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് പുളിയൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ നമുക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ആദ്യമേ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഞാനൊരു 5 സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ഇത് മതിയായിരിക്കും പുളിക്കൊക്കെയുള്ള. നമ്മുടെ സാധാരണ വിനാഗിരി തന്നെയാണ്. നമ്മളെപ്പോഴും അച്ചാറിടുമ്പോൾ നല്ല കാശ്മീരി മുളക് പൊടി ചേർത്തിടണം. അപ്പോൾ നല്ല കളറായിരിക്കും നമ്മുടെ അച്ചാറിന്. നല്ല കളറും നല്ല ഒരു എന്താ പറയുന്നത്, ആ കാണുമ്പോൾ തന്നെ നമുക്ക് കൂട്ടാൻ തോന്നും. ആ ഒരു ഇതിൽ നല്ല കുറുകിയ ആയിട്ടിരിക്കും. ഇനിയിപ്പം നമുക്ക് ഇപ്പം അത്യാവശ്യം നമ്മുടെ നല്ല പുളിയുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്, ഒരു കുഞ്ഞു പൊടി മധുരമുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ സംഭവമായ നമ്മുടെ നാരങ്ങ നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. നാരങ്ങ ഇങ്ങനെ എന്തേരം നാൾ നമ്മളിങ്ങനെ ഇട്ട് വെക്കുന്നോ അത്രയും രുചിയായിരിക്കും നമ്മുടെ നാരങ്ങ അച്ചാറിന് കേട്ടോ. ഒട്ടും കയ്പൊന്നുമില്ലാതെ ആ ഉപ്പുമൊക്കെ നന്നായിട്ട് പിടിച്ച് ഇതുണ്ട്. ഈ ഇതിൻ്റെ ഇതുണ്ടോ, അത് മതി നമുക്ക്. അത്രയും രുചിയാണ് നാരങ്ങയ്ക്ക്. ആ ഉപ്പുമെല്ലാം ഇറങ്ങിയിട്ടേ ഒട്ടും കയ്പുമില്ല കേട്ടോ. ഇത് ഞാൻ വേളാങ്കണ്ണിക്ക് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്ന നാരങ്ങ ഇപ്പം അന്ന് പിന്നെ എടുത്ത് ഞാനിങ്ങനെ സമയമൊന്നും കിട്ടാഞ്ഞുകൊണ്ട് ഇത് നല്ല ഫ്രഷ് നാരങ്ങായുമായിരുന്നു കേട്ടോ. വേളാങ്കണ്ണി അവർ ഈ പറിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ വഴിയിൽ കൂടെ വെച്ചിരുന്ന് കൊടുത്തതായിരുന്നു. അപ്പം ഞാൻ മേടിച്ചുകൊണ്ട് വന്ന് 50 രൂപയേ ഉള്ളായിരുന്നു ഞാൻ. അപ്പം ഇങ്ങനെ നാരങ്ങയ്ക്കൊക്കെ വില കുറയുന്ന സമയത്ത് നമ്മളിങ്ങനെ നാരങ്ങയൊക്കെ കിട്ടുവാണെങ്കിൽ മേടിച്ചങ്ങോട്ട് അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും അവിടെ ഇരുന്നോളും. ഈ വലിയ വില കൊടുത്ത് വലിയ വിലയുടെ സമയത്ത് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ബൾക്കായിട്ടൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് 2-3 കിലോ മേടിച്ചിങ്ങനെ അങ്ങോട്ട് അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. നാരങ്ങ അച്ചാറെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതല്ലേ നമുക്ക്.
ഇച്ചിരി പനിയൊക്കെ ആയിട്ടിരിക്കുമോ, ഇച്ചിരി കഞ്ഞി കുടിക്കണമെങ്കിലൊക്കെ ഇച്ചിരി നാരങ്ങ അച്ചാർ വേണം നമുക്ക്. അല്ലെങ്കിലും വീടായ ഇച്ചിരി നാരങ്ങ അച്ചാറും ഒക്കെ വേണം. അപ്പോൾ ഇത് അവിടുത്തെ വലിയ വലിയ കയ്പും ഇല്ലാത്ത നാരങ്ങയായിരുന്നു, നല്ല ഫ്രഷ് നാരങ്ങയായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഉപ്പും കൂടെ തിരുമ്മി വെച്ചപ്പോഴത്തേക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇതായി, പുളി കയ്പൊട്ടുമില്ല, നല്ല പുളി മാത്രമായിട്ടേ. ഇനിയിപ്പോൾ നമുക്ക് ഇനി നോക്കാം ഇതിനകത്ത് എന്നൊക്കെ വേണമെന്ന്. ഇനി ഇതിനകത്ത് തൽക്കാലം ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഫൈനൽ പരിപാടിയൊക്കെയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പം നമ്മുടെ നാരങ്ങ അച്ചാറിന് നമുക്ക് ഒരു ശകലം ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. നമുക്കിടെ അച്ചാറിനൊരു ഫ്ലേവറൊക്കെ ഇരിക്കട്ടെ, നല്ല ഉലുവ വറുത്ത് പൊടിച്ചതിൻ്റെ. ഇനി നമുക്കതിനകത്തേക്ക് നമ്മുടെ കായം ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാധാരണ കായപ്പൊടിയില്ലേ, കായം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോ ഒരു 1.25 സ്പൂണോ ഒക്കെ കായം ചേർത്ത് കൊടുക്കാം. കായം ഇച്ചിരി കൂടുതലാണേലും കുഴപ്പമൊന്നുമില്ല, അത് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് കൈക്കുമൊന്നുമില്ല കേട്ടോ കായം ഒത്തിരി ഇട്ട് കഴിയുമ്പോഴത്തേക്കും. അങ്ങനെ നമ്മുടെ ഫൈനൽ പരിപാടിയും കഴിഞ്ഞു. നമ്മളിച്ചിരി ഉലുവായും ഉലുവാപ്പൊടിയും നമ്മൾ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ്. ഇച്ചിരി ഉലുവാപ്പൊടിയും നമ്മുടെ കായവും കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ നല്ല എന്നാ പറയുന്നത്, കൂട്ടിയാലും കൂട്ടിയാലും മതി വരാത്ത നാരങ്ങാച്ചാർ. ഇപ്പം ഇത് ഇരുന്നൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ എണ്ണയെല്ലാം അങ്ങ് മേളിൽ തെളിഞ്ഞ് നല്ല ഇതുണ്ട്. നമ്മളിതിനകത്ത് വേറെ വെള്ളമില്ല, നമ്മുടെ നാരങ്ങയുടെ ആ തിരുമ്മി വെച്ചിരുന്ന ആ വെള്ളവും നമ്മുടെ വിനാഗിരി മാത്രമേ ഉള്ളൂ. അത്ര വെള്ളം വേണ്ട. ഇനിയിപ്പോൾ നാരങ്ങാച്ചാറിന് ഇനി ചാറായിട്ട് ഇച്ചിരി വേണമെന്നുണ്ടോ ഉള്ളവർ വേണം ഇച്ചിരി തിളപ്പിച്ചരച്ച വെള്ളം ഒഴിച്ചാൽ. പക്ഷേ നാരങ്ങാച്ചാർ എപ്പോഴും ഇങ്ങനെ ഇരിക്കണം കേട്ടോ, നല്ലതുണ്ട്. ഈ ഒരു പരുവത്ത് പാകത്തിനിരിക്കണം. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. അപ്പം ഇതെങ്ങനെ നമ്മുടെ നല്ല അടിപൊളി നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ നല്ലപോലെ ഭരണിക്കകത്തൊക്കെ എടുത്തങ്ങോട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം വേണേലും അവിടെ ഇരുന്നോളും. നാരങ്ങ അച്ചാർ പഴകും തോറുമാണ് നാരങ്ങ അച്ചാറിൻ്റെ ടേസ്റ്റ്. അപ്പം നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അല്ലേ, അടിപൊളി അച്ചാറാണ്, ഒട്ടും കയ്പില്ല കേട്ടോ നാരങ്ങയ്ക്ക്. ആ ചെറിയൊരു മധുരവും ആ പുളിയും ഉപ്പും എല്ലാം കൂടെ നല്ല അടിപൊളിയാണ്. നല്ല ബിരിയാണിക്കൊക്കെ കൂട്ടാൻ നല്ല സൂപ്പർ അച്ചാറാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അച്ചാർ ഇങ്ങനെയൊന്നും നാരങ്ങ അച്ചാർ ഇട്ടിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്.
അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ നാരങ്ങാച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊരു നല്ല കുപ്പിക്ക് ആത്താക്കി എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം ഇതുപോലെ നല്ല നല്ല രുചിയുള്ള അച്ചാറുകളും കുഞ്ഞു കുഞ്ഞു ഡിഷസും ഒക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു യാത്രകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.